ഇമാം ഖത്താബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ഉദ്ധരണിയിൽ കാണാം, ഫത്ഹുൽ ബാരിയിൽ അത് നമുക്ക് കാണാൻ കഴിയും. അതായത് ഖാല ഖത്താബി, നജ്ദ് എന്ന് പറഞ്ഞാൽ മിൻ ജിഹത്തിൽ മശ്രിഖ്, മദീനയിൽ നിന്ന് മശ്രിഖ് ഭാഗത്താണ്. വമൻ ഖാന ബിൽ മദീന ഖാന നജ്ദുഹു ബാദിയത്തൽ ഇറാഖി വനവാഹിഹ. മദീനയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ നജ്ദ് ഏതാണ്? ഇറാഖിന്റെ ആ ഭാഗമാണ്. വഹിയ മശ്രിഖു അഹ്ലിൽ മദീന, മദീനക്കാരുടെ കിഴക്കേ ഭാഗമെന്ന് പറയുന്നത് ഏതാണ്? ഈ ഇറാഖിന്റെ നജ്ദാണ്. വഅസ്ലു നജ്ദി മർത്തഫഅ മിനൽ അർദി വഹുവ ഖിലാഫുൽ ഗൗർ, അഥവാ താഴ്ന്ന ഭാഗം എന്നതിന്റെ പിന്നെ വിപരീതമാണ് നജ്ദ് എന്ന് പറഞ്ഞത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് കിഴക്കോട്ട് ചൂണ്ടി പറയുമ്പോഴുള്ള നജ്ദ് ഏതാണ്? ഇറാഖിന്റെ ഭാഗം. നമ്മൾ ഇറാഖിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാം, ഇസ്ലാമിലെ ഒന്നാമത്തെ കക്ഷികളായിട്ടുള്ള ഹറൂറിയാക്കൾ അവർ പ്രത്യക്ഷപ്പെട്ട ഈ നജ്ദിന്റെ ഭാഗത്തു നിന്നാണ്, ഇറാഖിന്റെ ഭാഗത്തു നിന്നാണ്. അതുപോലെ തന്നെ ഷിയാക്കൾ, ഈ ഖാദിയാനികൾ, ഇസ്ലാമിന്റെ എതിരെ തകർക്കുന്ന എല്ലാ കക്ഷികളും ഉണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹുനാക സലാസിലു വൽ ഫിത്തൻ, ഈ ഉമ്മത്തിനെ തകർക്കുന്ന മുഴുവൻ ഫിത്തനുകളും അവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ നജ്ദ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഈ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ചിട്ടുള്ള പിന്നെ റിയാദിനടുത്തുള്ള റിയാദിന്റെ ആ പ്രദേശത്തുള്ള നജ്ദാണ് എന്നത് യഥാർത്ഥത്തിൽ ഇവർ വളരെയധികം ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യമാണ്.